ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമുക്ക് സെയിലിനായിട്ടുള്ള കുറച്ച് റോസ് പ്ലാന്റ്സ് കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നാടൻ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. നാടനുണ്ടോ നാടനുണ്ടോ ബഡാണെങ്കിൽ വേണ്ട എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കുറച്ച് നാടൻ വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അഹല്യ റോസ് ഒരുപാട് പേർ എന്നോട് ചോദിക്കുന്ന ഒരു റോസാണ്. അഹല്യ റോസിനെ നമ്മൾ സമ്മർ സ്നോ പിങ്ക് എന്നും പറയാറുണ്ട്. സമ്മർ സ്നോ നമുക്കറിയാം നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു കട്ടിങ്സ് വെറൈറ്റിയാണ്. അതേപോലെ തന്നെ കുറച്ച് കളർ ചേഞ്ച് ആയിട്ട് വരുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മുടെ അഹല്യ പിങ്ക്, അതല്ലെങ്കിൽ പിങ്ക് സമ്മർ സ്നോ എന്ന് നമ്മൾ വിളിക്കുന്ന റോസ്. അപ്പോൾ അതിൻ്റെ എയ്റ്റ് ഇഞ്ച് പോട്ടിലുള്ള ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കണ്ടത്. അത് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അഹല്യ നാടൻ റോസിൻ്റെ കുറച്ചുകൂടെ ചെറുതായിട്ടുള്ള സിക്സ് ഇഞ്ച് പോട്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം, വലുതാണോ അതല്ലെങ്കിൽ കുറച്ചും കൂടി ചെറുതാണോ എന്നുള്ളത് നോക്കിയിട്ട് നമ്മുടെ കാറ്റലോഗ് നോക്കിയിട്ട് ആഡ് ചെയ്തിട്ടാൽ മതിയാവും. പിന്നെ അതുപോലെ ഒരുപാട് പ്ലാന്റ്സ് ഒന്നും നമുക്ക് നാടൻ വെറൈറ്റികളില്ല. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് യെല്ലോ യെല്ലോ സെവൻ ഡേയ്സ്, അതല്ലെങ്കിൽ നാടൻ യെല്ലോ എന്നെല്ലാം നമ്മൾ വിളിപ്പേരിൽ പറയപ്പെടുന്ന ഒരു നാടൻ വെറൈറ്റിയാണ്. അതിൻ്റെ പ്ലാന്റ് സൈസാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതും കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഈ നാടൻ യെല്ലോ ഒക്കെ ചോദിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഇത്തവണ എടുത്തിരിക്കുകയാണ്. പിന്നെയുള്ളത് പിങ്ക് ഫെയറി റോസാണ്. പിങ്ക് ഫെയറിയുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഇതുപോലെ ബുഷായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും വളരെ കുറവാണ്. ഏകദേശം നമ്മുടെ ഷോർട്ട് വീഡിയോയോട് കൂടി കുറച്ചെല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇത് അഹല്യയുടെ ചെറിയ പ്ലാന്റാണ്. അതും എല്ലാം കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിങ്ക് ഫെയറി റോസ് ഏകദേശം ഒരു മദർ പ്ലാന്റ് വേണമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നല്ല ബുഷായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമ്മുടെ റെഡ് റിച്ച് റോസാണ്. റെഡ് റിച്ച് റോസിനെ കുറിച്ച് നമ്മളിതിനു മുന്നേയും ഒരുപാട് വീഡിയോസിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ്. പഞ്ചായിട്ട് പോകുന്ന ചെടികളിൽ നാടൻ വെറൈറ്റികളിൽ ഒരു പ്രധാനിയായിട്ടുള്ള ആളാണ് റെഡ് റിച്ച് റോസുകൾ. ഇത് ചിലപ്പോൾ നന്നായിട്ട് വിരിയുകയും ചിലപ്പോൾ മാർഗോ കോസ്റ്റ് പോലെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നാടനിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ നാടൻ കോംബോയെക്കുറിച്ചാണ്. നാടൻ കോംബോ നമുക്ക് വളരെ വിശാലമായിട്ട് വീഡിയോ ആയിട്ടിടാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രം പ്ലാന്റ്സ് കോംബോ ആയിട്ടുള്ളത് കൊണ്ടും പിന്നെ അതുപോലെ പത്തെണ്ണം നമുക്ക് തികച്ച് ഇല്ലാത്തത് കൊണ്ടും നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കാർട്ട് നോക്കുന്നവർക്കത് കാണാൻ പറ്റും. Pink button rose, red button rose, അതുപോലെ red rich rose, seven days rose, Karishma rose, Kashmiri rose, അതുപോലെ തന്നെ വൈറ്റ് കമ്മൽ റോസ് എന്നീ ആറ് പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോയാണ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് കാർട്ട് ചെക്ക് ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉള്ളത് നമ്മുടെ സമ്മർ സ്നോ റോസുകളാണ്. സ്ട്രോങ് ആയിട്ടുള്ള സമ്മർ സ്നോ റോസുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് ഉണ്ട്. ചെറുതിൽ മാത്രമല്ല വലുതിലും ചില ഓൺ റൂട്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിലൊന്ന് റെഡ് റിച്ച് റോസിന്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓർക്കിഡ് മിനിയേച്ചറിന്റെ ഒരു ഓൺ റൂട്ടഡ് പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ആപ്രിക്കോട്ട് റോസിന്റെയും ഒരു ഓൺ റൂട്ടഡ് പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അതൊക്കെ വളരെ റെയറായിട്ട് കിട്ടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ വളരെ കുറവാണ്, ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ മാത്രമാണ് ഉണ്ടാകുന്നത്. അതുപോലെ നമ്മുടെ ബട്ടർഫ്ലൈ മിനിയേച്ചർ റോസിന്റെയും ഒരു ഓൺ റൂട്ടഡ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് പൂത്തുലയുന്ന ഒരു റോസാണ് നമ്മുടെ അഹല്യ യെല്ലോ അല്ലെങ്കിൽ ഹെൽനായി എന്നെല്ലാം അറിയപ്പെടുന്ന റോസ്. ഇതിന്റെയും ഒരു ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു വെറൈറ്റി കൂടി ഓൺ റൂട്ടഡ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ബലൂൺ റോസുകളാണ്. സ്ട്രൈപ്സ് റോസുകളിൽ ഏറ്റവും സുന്ദരിയായിട്ട് കാണപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ചെറിയ പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ വിലയിൽ നമ്മളത് കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഓരോ റോസുകളും നമുക്ക് സിംഗിളായിട്ടും വാങ്ങാവുന്നതാണ്, കോംബോ ആയിട്ടും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. കോംബോ ഏഴ് പ്ലാന്റ്സിന്റേതാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി നമുക്ക് ഓൺ റൂട്ടഡ് അല്ലാത്ത ബഡായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് കാണാം. ഡാർക്ക് പിങ്ക് മിനിയേച്ചർ മാർഗോ കോസ്റ്റ് റോസുകളാണ്. മാർഗോ കോസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഉള്ള ഒരു റോസ് വെറൈറ്റിയാണ് ഇത്. ഫെയറി റോസ് വെറൈറ്റിയാണ്. എല്ലാ മാർഗോ കോസ്റ്റും ഫെയറി റോസിന്റെ തന്നെയാണ്, ഇല എല്ലാം ഒരുപോലെയാണ്. അതുപോലെ നിറയെ പൂക്കളുണ്ടാകുന്ന മറ്റൊരു മിനിയേച്ചർ വെറൈറ്റിയാണ് നമ്മുടെ ഓറഞ്ച് ക്രിക്രി റോസ് അല്ലെങ്കിൽ പീച്ച് ക്രിക്രി റോസ് എന്നെല്ലാം നമ്മൾ പറയുന്ന വെറൈറ്റി. ഇതും നമ്മൾ വളരെ വിലക്കുറവിൽ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ വിലയ്ക്കുള്ള ചെടികൾ കൊണ്ടുവരുന്നില്ല എന്ന് പരാതി പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് കുറേ വെറൈറ്റീസ് നമ്മളിപ്പോൾ ചെറിയ വിലയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സെൻറ്റിമെൻ്റൽ ക്ലൈമർ എന്നറിയപ്പെടുന്ന ബെഞ്ചായിട്ടുണ്ടാകുന്ന സെമി ക്ലൈമറായിട്ടുള്ള ഒരു റോസാണ്. ഇതും അത്യാവശ്യം വിലക്കുറവിൽ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. കാർട്ട് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കൂടുതൽ പ്ലാന്റ്സ് കാണാനായിട്ട് കഴിയുന്നതാണ്. ഇതെല്ലാം വളരെ റെയറായിട്ട് കിട്ടുന്നതാണ്. കിട്ടിയാലും നല്ല വിലയ്ക്ക് വരുന്ന ചെടികളാണ്. ഇതൊക്കെ ഇപ്പോൾ അത്യാവശ്യം വിലക്കുറവിൽ നമുക്ക് അവൈലബിൾ ആണ്. ക്ലൈമ്പിംഗ് റോസുകളിൽ ഒരു പ്രധാനിയായിട്ടുള്ള പെർഫ്യൂം റീസും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കുറേയധികം എൻക്വയറീസ് വന്നിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ് നമ്മുടെ കൊത്തുമഞ്ഞ അല്ലെങ്കിൽ ഗില്ലി യെല്ലോ എന്നെല്ലാം അറിയപ്പെടുന്ന യെല്ലോ റോസ് വെറൈറ്റി. അതിപ്പോൾ നമുക്ക് സ്റ്റോക്കിനാണ്.
ഇനിയുള്ളത് ഒരു സെമി ക്ലൈംബർ റോസാണ്. ജോസഫ് കോട്ട് എന്നാണ് ഇതിനെ നമ്മൾ അറിയപ്പെടാറുള്ളത്. യെല്ലോയും ഓറഞ്ചും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷനോട് കൂടിയ പൂക്കളുള്ള, നിറയെ പൂക്കളോട് കൂടിയ, അതും ഒരു മിനിയേച്ചർ വെറൈറ്റി പോലെയുണ്ട്. ചെറിയ ഇലകളോട് കൂടിയിട്ട് നിറയെ പൂക്കൾ വരുന്ന ഒരു വെറൈറ്റിയാണ് ജോസഫ് കോട്ട് റോസുകൾ. അപ്പോൾ ഇതിൻ്റെ ഒരേ ഒരു plant eight inch pot same പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കാർട്ടിൽ നോക്കിയാൽ മതി. അതും ഞാൻ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രിക്രി റോസുകളിൽ, മിനിയേച്ചർ റോസുകളിൽ നമുക്ക് ഓറഞ്ച് അല്ലെങ്കിൽ പീച്ച് ക്രിക്രി റോസ്, അതുപോലെ റെഡ് നാടൻ ക്രിക്രി റോസ്, അതുപോലെ ഇത്തവണ നമുക്ക് പിങ്ക് ക്രിക്രി കൂടി അവൈലബിൾ ആണ്. പൂക്കൾ തേടി ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് കണ്ണിനെ ഉടക്കുന്ന ഒരു റോസ് വെറൈറ്റിയാണ് ഈ ഒരു ഐസ് ലവ് റോസ് എന്ന് പറയുന്നത്. നിറയെ പൂക്കളുണ്ടാകുന്നു എന്നുള്ളത് മാത്രമല്ല, ക്ലൈമ്പിംഗ് റോസ് ഇഷ്ടമുള്ളവർക്കുള്ളൊരു സൂപ്പർ ചോയ്സാണ്. ഇതിങ്ങനെ ബുഷായിട്ട് നിറയെ പൂക്കളുമായിട്ട് കിടക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ചന്തമാണ്. ഡാർക്ക് പിങ്ക് കളറിൻ്റെ നടുവിൽ ഒരു സ്വർണ്ണ പൊട്ടുമാതിരി പൂമ്പൊടിയുമായിട്ട് നമ്മുടെയൊക്കെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ച ഒരു റോസ് വെറൈറ്റിയാണ് ഐസ് ലവ് റോസ്. ഐസ് ലവിൻ്റെ ഫൈവ് ലിറ്റർ കവർ പ്ലാന്റ്സും അതുപോലെ കുറച്ചും കൂടി ബുഷായിട്ടുള്ള കാണാൻ ഭംഗിയായിട്ടുള്ള എയ്റ്റ് ഇഞ്ച് പോട്ട് പ്ലാന്റ് സൈസും നമുക്ക് അവൈലബിൾ ആണ്. എപ്പോഴും കിട്ടാത്ത വെറൈറ്റികളിൽപ്പെട്ട കുറച്ച് റോസ് പ്ലാന്റ്സിൽ ഒരാളാണ് നമ്മുടെ ഈ ഒരു ഐസ് ലവ് റോസ് എന്ന് പറയുന്നത്. നാസാദ്വാരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോകുന്ന കടുത്ത മണമുള്ള റോസ് വെറൈറ്റീസിൽ ഒരാളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രാഗ്രൻസ് വയലറ്റ് അല്ലെങ്കിൽ ഫ്രാഗ്രൻസ് പ്ലം എന്നാണ് ഇതിൻ്റെ ഐഡിയ എന്ന് അറിയാൻ കഴിഞ്ഞു. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് ഫ്രാഗ്രൻസ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമാധാനത്തിൻ്റെ പ്രതീകമെന്നോണം നമുക്കിപ്പോൾ വൈറ്റ് പനിനീർ റോസുകളും അവൈലബിൾ ആണ്. നല്ല ബുഷായിട്ടുള്ള വലിയ പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സ്റ്റോക്കായിട്ടുള്ളത്. ഇത് നമ്മുടെ നാടൻ വൈറ്റിൻ്റെ ബഡിലുള്ള ബഡിൽ വന്നിട്ടുള്ള, അതായത് ഗ്രാഫ്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള റോസുകളാണ്. പൂക്കളുണ്ടാകുന്നതിന് ബഡ് ഒരു തടസ്സമേ അല്ല. കുറച്ച് വേഷപ്പകർച്ചകളാൽ നമ്മളെ ആകർഷിക്കുന്ന മറ്റൊരു ഫ്രാഗ്രൻസ് സുന്ദരിയാണ് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ റോസുകൾ അല്ലെങ്കിൽ വയലറ്റ് റോസുകൾ. ചിലപ്പോൾ നേരം വെളുത്തെഴുന്നേറ്റ് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു കളറിൽ അതിനെ കാണാൻ സാധിക്കും. അതൊരു മിറാക്കിൾ പോലെയാണ്. നേരം പുലർന്നു തുടങ്ങുമ്പോഴത്തേക്കും അത് നമ്മുടെ സാധാരണ വയലറ്റ് റോസിലേക്ക് മാറിയിട്ടുണ്ടാകും. ചിലപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടായിരിക്കാം. പേര് പോലും അറിയാത്ത കുറേ സുന്ദരികളെ ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാർട്ട് വഴി അതെല്ലാം സോൾഡ് ഔട്ടാണ്. ഈ വൈറ്റും പിങ്കും കലർന്ന ആദ്യം കണ്ട ആ റോസ് മാത്രം എനിക്ക് തോന്നുന്നു ഏതാനും എണ്ണം ബാക്കിയുണ്ടെന്ന്. ഈ കാണുന്ന എല്ലാ വെറൈറ്റീസും നമുക്ക് പേര് കൂടി അറിയത്തില്ല, എന്തൊക്കെയോ വെറൈറ്റീസാണ്. ഇതെല്ലാം വന്ന് പോവുകയും ചെയ്തു. കരിഷ്മ റോസിൻ്റെ നാടൻ മാത്രമല്ല, ബഡായിട്ടുള്ള റോസും ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്.
പേരിൽ തന്നെ മണമുള്ള നമ്മുടെ സെന്റഡ് റോസും അവൈലബിൾ ആണ്. മിഡ് നൈറ്റ് ബ്ലൂവിന്റെ ഏതാനും ഓൺ റൂട്ടഡ് പ്ലാന്റ്സും കൂടി നമുക്ക് അവൈലബിൾ ആണ്. കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നാടനിലും അതുപോലെ ബഡിലും ഒരുപോലെ കിട്ടുന്ന ഒരു സുന്ദരിയാണ്. മഞ്ഞ റോസുകൾ എപ്പോഴും മനസ്സിനെ പിടിച്ചു നിർത്താറുണ്ട്. എന്നാൽ നമ്മുടെ ഒരു കേരളത്തിലെ മുഴുവൻ റോസ് പ്രേമികളുടെയും മനസ്സിനെ പിടിച്ചുണർത്തിയ ഒരു റോസ് വെറൈറ്റിയാണ് നമ്മുടെ അന്നയുടെ റോസ്. അന്നയുടെ റോസിന്റെ ഏതാനും ഓൺ റൂട്ടഡ് ബിഗ് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ടായിരുന്നു. കാർട്ടിൽ ആഡ് ചെയ്തിരുന്നു. അതെല്ലാം ഓൾറെഡി സോൾഡ് ഔട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് അന്നയുടെ റോസിന്റെ രണ്ട് സൈസ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. രണ്ട് സൈസ് പ്ലാന്റ്സും നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല നീളത്തിൽ ക്ലൈംബറായിട്ട് പോയിട്ടുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ ബുഷായിട്ട് എയ്റ്റ് ഇഞ്ച് പോട്ടിലുള്ള അന്നയുടെ ഹെൽത്തി, സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്, രണ്ടും സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നമുക്ക് അത് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ ഇനിയിപ്പോൾ വളരെ കുറച്ച് മാത്രമാണുള്ളത്. അപ്പോൾ ഇനിയും അന്നഡൂപ്രി റോസ് വാങ്ങിയിട്ടില്ലാത്തവർ, അതുപോലെ വലിയ പ്ലാന്റ്സ് മാത്രം മതി എന്നുള്ളവർ എന്നുള്ളവർക്കെല്ലാം വേണ്ടി നമ്മളിപ്പോൾ പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടുകൊണ്ടിരിക്കുമ്പോഴും കാണാതിരിക്കുമ്പോഴും നമുക്ക് മനസ്സിൽ വല്ലാത്ത സ്ഥാനമുള്ള റോസാണ് അന്നഡൂപ്രി റോസ്. നിറം കൊണ്ടും ഷേപ്പ് കൊണ്ടും അതുപോലെ അതിന്റെ ബഞ്ച് സ്വഭാവം കൊണ്ടും നന്നായിട്ട് വളരുന്ന നേച്ചർ കൊണ്ടും. പേരറിയാത്ത എന്നാൽ അതീവ സുന്ദരികളായ കുറേ റോസ് വെറൈറ്റീസിനെ നമുക്ക് ഈ ഒരു റോസ് പർച്ചേസിൽ കാണാൻ സാധിച്ചു. അതിലൊന്നാണിപ്പോൾ കാണുന്നത്. നല്ല ബുഷായിട്ടുള്ളൊരു പ്ലാന്റാണ്. I D ഏതാണെന്ന് യാതൊരു ഐഡിയയുമില്ല. റെഡ് ഫ്ലവേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ബുഷായിട്ട് നിൽക്കുന്ന ഒരു റെഡ് റോസാണത്. ബഞ്ചായിട്ടല്ല, ഒറ്റ ഒറ്റയായിട്ടാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. പക്ഷേ നിറയെ ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് ഇത്. ഡബിൾ ഡിലൈറ്റ് റോസുകളാണ്. നമ്മുടെ ഫ്രാഗ്രൻസ് റോസുകളുടെ കൂട്ടത്തിൽ ഒരു മഹാറാണി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഉള്ള മറ്റൊരു വെറൈറ്റിയാണ് കൊൽക്കട്ട ത്രീ ഹൺഡ്രഡ് എന്നറിയപ്പെടുന്ന ഈ റോസ് വെറൈറ്റി. ഇതും ഇപ്പോൾ ഇത് രണ്ടും നമുക്കിപ്പോൾ സെയിലിനായിട്ട് ഉള്ള പ്ലാന്റ്സ് തന്നെയാണ്. റോസുകളുടെ സവിശേഷതകളെക്കുറിച്ച്, അതിന്റെ ഫ്രാഗ്രൻസിനെക്കുറിച്ച്, വലിപ്പത്തെക്കുറിച്ച്, നിറത്തെക്കുറിച്ച്, അതിന്റെ ഇനിയില്ലാത്ത സൗന്ദര്യത്തിനെക്കുറിച്ച് ഒന്നും പറഞ്ഞാൽ വാക്കുകളിൽ ചിലപ്പോൾ പ്രകടിപ്പിക്കാൻ കഴിയില്ല. ഞാനീ കാണിക്കുന്ന വീഡിയോസിലും അതൊന്നും കംപ്ലീറ്റ് ആകുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ നിർത്താം എന്ന് തോന്നുന്നു. ഇനിയും ഇതിൽ ഉൾപ്പെടുത്താത്ത പ്ലാന്റ്സ് വെറൈറ്റീസ്, റോസ് വെറൈറ്റീസ് കാണണമെന്നുള്ളവർ നമ്മുടെ കാർട്ട് ചെക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സ്നേഹപൂർവ്വം ഹാദിയ.